നമസ്കാരം. നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിന് എനിക്ക് കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. ഇതെന്റെ വാക്കുകളല്ല, കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസംഗ വേദിയിൽ വെച്ച് കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതാണ്. രാഹുൽ ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും എതിരെ തിരിച്ച് മറുപടിയായി തന്നെ ഇങ്ങനെ സംസാരിച്ചത്. രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് ഇങ്ങനെയാണ്: കേരളത്തിന് പുറത്തുള്ള മിക്കവാറും മുഖ്യമന്ത്രിമാരെല്ലാം പല കാരണങ്ങളാൽ അറസ്റ്റിലാകുന്നു. അതായത് ബി ജെ പി സർക്കാരിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിമാരും മറ്റു നേതാക്കളെല്ലാം അറസ്റ്റിലാവുന്നു. എന്നാൽ ഇവിടെ പിണറായി വിജയൻ മാത്രം എന്തുകൊണ്ടാണ് അറസ്റ്റിലാവാത്തത്? നരേന്ദ്രമോദി പിണറായി വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി എടുത്തു പറയുകയുണ്ടായി. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേരളത്തിലെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു, കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു പ്രാവശ്യം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുവാൻ സമയം കണ്ടെത്താത്തത്? ഇത് പിണറായി വിജയന് നേരെയുള്ള രാഹുൽ ഗാന്ധിയുടെ ഒളിയമ്പ് തന്നെയായിരുന്നു. പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കുമെതിരെ serious fraud investigation, E D, ആദായ നികുതി വകുപ്പ് എന്നീ അന്വേഷണ ഏജൻസികളുടെ പരിധിയിലിരിക്കുന്ന നിരവധി കേസുകളുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, എ ഐ ക്യാമറ വിവാദം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി വാങ്ങി എന്നുള്ള കേസ്. ഇത്തരം കേസുകളെല്ലാം പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും ഭീഷണിയായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും പിണറായി വിജയൻ ഒരു തരത്തിലും പ്രതികരിച്ച് വിഷമിപ്പിക്കാത്തത്. അഥവാ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും വിമർശിച്ചുകൊണ്ട് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും വിരോധം പിടിച്ചു പറ്റാതിരിക്കുവാൻ വേണ്ടി പിണറായി ശ്രമിക്കുന്നത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി പിണറായി വിജയനെ ഉന്നം വെച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ വിമർശിക്കുവാൻ പിണറായി വിജയൻ മെനക്കെടാത്തത് എന്ന്. ഇതിൽ കൃത്യമായും ഒരു പരിഹാസത്തിന്റെ ധ്വനിയുണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ ഏതെങ്കിലും വിധത്തിൽ വിമർശിക്കുകയോ നരേന്ദ്രമോദിയുടെയോ ബി ജെ പിയുടെയോ വിരോധം സമ്പാദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ കാര്യം പോക്കാണ്. പിണറായി വിജയന്റെ മകൾ ജയിലിൽ പോകും, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന പരിഹാസം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തിരിച്ചടിച്ചത്. രാഹുൽ ഗാന്ധിയെ പണ്ട് ആളുകൾ വിളിച്ചിരുന്ന ഒരു പേരുണ്ട്, ആ പേര് ഞാൻ ഇപ്പോൾ എടുത്തു പറയുന്നില്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതായത് ബി ജെ പിയുടെ വക്താക്കളടക്കം രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിശേഷിപ്പിച്ച് കളിയാക്കിയതിനെ കുറിച്ചാണ് പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. എന്നാൽ ഞാൻ അത്തരം പേരുകൾ രാഹുൽ ഗാന്ധിയെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞത്.
ഫലത്തിൽ കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്ന് തൻ്റെ പ്രചരണ പരിപാടിക്കിടയിൽ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത് പിണറായി വിജയന് തെല്ലെന്നുമല്ല ചൊടിപ്പുണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ ബി ജെ പിയെ എതിർക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമായ സി പി എമ്മും ഭാരതത്തിലെ മറ്റ് ഇടതുപക്ഷ കക്ഷികളുമെല്ലാം ചേർന്ന് മറ്റിതര രാഷ്ട്രീയ കക്ഷികളും കൂട്ടുചേർന്നുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ I N D I A എന്ന മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. I N D I എയിലെ കേരളത്തിൽ നിന്നുള്ള പ്രബല കക്ഷി സി പി എം തന്നെയാണ്. കേരളത്തിന് പുറത്ത് നരേന്ദ്രമോദിയെ എതിർക്കുന്നതിന് വേണ്ടി, ബി ജെ പിയെ എതിർക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുചേർന്നുകൊണ്ട് ഉണ്ടാക്കിയ I N D I A എന്ന മുന്നണിയുടെ തലപ്പത്തുള്ള നേതാവ് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്ന നേതാവ് തന്നെയാണ് കോൺഗ്രസിലെ നേതാവായ രാഹുൽ ഗാന്ധി. എന്നാൽ കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്പരം കടിച്ചു കീറുന്ന മുന്നണിയായി തന്നെയാണ് നിലകൊള്ളുന്നത്. ഇവർ പല സ്ഥലത്തും എതിർകക്ഷികളായി മത്സരിക്കുന്നു. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും പ്രധാന എതിരാളികൾ എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്. അതായത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫും സി പി എം നേതൃത്വം വഹിക്കുന്ന എൽ ഡി എഫും തമ്മിലാണ് പലയിടങ്ങളിലും മത്സരം നടക്കുന്നത്. എന്നാൽ കേരളത്തിന് വെളിയിൽ സി പി എമ്മും രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമെല്ലാം തോളോട് തോൾ ചേർന്നാണ് ബി ജെ പിയെ എതിരിടുവാൻ വേണ്ടി മത്സരിക്കുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും തമ്മിലുള്ള ഇത്തരം ഖോഖോ വിളികൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു സർക്കസ് കണ്ട പ്രതീതിയാണ് ഉള്ളത് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അല്പം പരിഹാസദ്യോതകമായി തന്നെയാണ് ബി ജെ പിയുടെ വക്താക്കൾ പിണറായി വിജയന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഇത്തരം പ്രസംഗ പരിപാടികളിലെ നർമ്മരസം ആസ്വദിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. സർക്കസിലെ കോമാളികൾ വന്ന് പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് പലപ്പോഴും കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ I N D I A മുന്നണിയിലെ പ്രബല കക്ഷിയായ കോൺഗ്രസും അവരുടെ കൂട്ടുകക്ഷിയായ സി പി എമ്മും തമ്മിൽ കേരളത്തിൽ നടക്കുന്ന വാഗ്വാദങ്ങൾ ഇത് തന്നെയാണ്. ഇത് ജനങ്ങൾക്ക് പറഞ്ഞു ചിരിക്കുവാനുള്ള അവസരം തന്നെയാണ് എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ബി ജെ പിയെ എതിർക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി ആരുടെ തോളിലും കൈയിട്ട് നടക്കും, ഏത് ചെകുത്താന്റെ തോളിലും കൈയിട്ട് നടക്കും, വോട്ട് മേടിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു മനോഭാവം. എന്നാൽ കോൺഗ്രസിന്റെ ഈ മനോഭാവം തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത് കോൺഗ്രസ് വക്താക്കൾ കണ്ടില്ല എന്ന് തന്നെ നടിക്കുന്നു. ഇതാണ് ബി ജെ പി ഉന്നയിക്കുന്ന പരാമർശം. കേന്ദ്രത്തിൽ ബി ജെ പിയെ എതിർക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികളെല്ലാവരും തന്നെ രാഹുൽ ഗാന്ധിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നരേന്ദ്രമോദിയെയും ബി ജെ പിക്ക് എതിരെയും പ്രവർത്തിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയനെ വിമർശിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിമർശിക്കുന്നത് പോലെ നരേന്ദ്രമോദി വിമർശിക്കാത്തത്? നരേന്ദ്രമോദി വിമർശിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ മകളുടെ പേരിലുള്ള കേസുകളെല്ലാം പുറത്തേക്ക് ഒന്നൊന്നായി വരും. പിണറായി വിജയന്റെ പേരിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ഒന്നൊന്നായി കേന്ദ്ര ഏജൻസി കുടഞ്ഞ് പെറുക്കും.
അതുകൊണ്ട് പിണറായി വിജയനും മകൾക്കും ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. ഇതില്ലാതിരിക്കുവാൻ വേണ്ടിയാണ് നരേന്ദ്രമോദിയെ പിണറായി വിജയൻ വിമർശിക്കാതിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആക്ഷേപകരമായി തന്നെ എടുത്തു പറഞ്ഞത്. ഇതിന് കൃത്യമായ മറുപടി തന്നെയാണ് പിണറായി വിജയനും കൊടുത്തത്. ഫലത്തിൽ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് I N D I A മുന്നണിയിലെ ഘടകകക്ഷികൾ ഇങ്ങനെ പരസ്പരം ചെളിവാരിയെറിഞ്ഞ് സംസാരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സംതൃപ്തരായി നോക്കി നിൽക്കുന്നത് ബി ജെ പി കക്ഷികൾ തന്നെയാണ്. നാളെ I N D I A മുന്നണിയിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് ബി ജെ പിയും കേരളത്തിലെ മറ്റിതര രാഷ്ട്രീയ കക്ഷികളും.